എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ ട്രേഡ് യൂണിയനുകൾ സ്റ്റാർട്ട് ചെയ്തത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, ഈ ഉടമസ്ഥന്മാർ അല്ലെ മുതലാളിമാർ തൊഴിലാളികളെ അടിമപ്പണി ചെയ്യിക്കാതിരിക്കാനും ചെയ്യുന്ന പണിക്ക് മാന്യമായ കൂലി ലഭിക്കാനും വേണ്ടിയിട്ടാണ് ചില ദീർഘകാലങ്ങൾക്ക് മുമ്പ് തൊട്ട് നമ്മുടെ നാടുകളിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ട്രേഡ് യൂണിയനുകൾ നിലവിൽ വന്നത്. ഫാക്ടറികളിലും തോട്ടങ്ങളിലും തൊഴിൽ മേഖലകളിലുമൊക്കെയുള്ള ഒറ്റപ്പെട്ട് നിൽക്കുന്നവർക്കെതിരെയുള്ള ചൂഷണങ്ങൾ, കൂലി കുറവ്, ലൈംഗിക ചൂഷണങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം ലഭിക്കേണ്ടതിന് വേണ്ടിയിട്ടാണ് ഈ ട്രേഡ് യൂണിയനുകൾ ഉണ്ടായത്. എന്നാൽ ഇന്ന് ഈ ട്രേഡ് യൂണിയനുകളുടെ അവസ്ഥ എന്താണ്? യഥാർത്ഥത്തിൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് അത് വ്യതിചലിച്ച് വെറും രാഷ്ട്രീയ പാർട്ടിയുടെ ഗുണ്ടകളായി അത് മാറിയിരിക്കുന്നു. അപ്പം ഞാനിത് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ഇന്നത്തെ വിഷയങ്ങളുടെ അടിസ്ഥാനം നമ്മൾ ചിന്തിച്ചു പോയാൽ, എവിടെയാണ് പാളിയത് എന്ന് ചിന്തിച്ചു പോയാൽ നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങൾ ചില വീഡിയോകളിലൂടെ ഇടയ്ക്കിടയ്ക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ആനുകാലികമായ വിഷയങ്ങൾ വരുമ്പോൾ ചില ദിവസങ്ങളിൽ ചില വീഡിയോ കയറ്റി വിടേണ്ടി വന്നാലും നമ്മുടെ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ് എന്ന് നമ്മൾ നോക്കുമ്പോൾ, നമ്മുടെ സംസ്ഥാനത്തിന് വരുമാനമില്ല, ചെലവ് മാത്രമേ ഉള്ളൂ, ഉൽപാദനം വളരെ കുറവ്, ഉപഭോക്തൃ സംസ്ഥാനമാണ്. അങ്ങനെ ആയിപ്പോയതിൽ ഈ ട്രേഡ് യൂണിയനുകളുടെ പങ്ക് വളരെ വലുതാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം അല്ലെങ്കിൽ കേരള സംസ്ഥാന രൂപീകൃതമായതിന് ശേഷം നാണ്യവിളകളും ധാന്യങ്ങളും ഈ ഗ്വാളിയാർ റയോൺസ് പോലെയുള്ള ഫാക്ടറികളും ഒക്കെ ധാരാളം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ആലപ്പുഴയിലൊക്കെ ധാരാളം ഫാക്ടറികൾ ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു. ടൂറിസത്തിന് ഒത്തിരി വഴികളുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. കേരളത്തിൽ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സംഘം പ്രസ്ഥാനങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അതുപോലെ കേരളത്തിൻ്റെ കിഴക്കൻ മേഖലകളിലെല്ലാം തന്നെ ധാരാളം തോട്ടം, തേയിലയും ഏലവും കാപ്പിയും ഒക്കെയായ ധാരാളം തോട്ടങ്ങൾ അനേകർക്ക് ഉപജീവനവും സുഗമവുമായി നടന്നു പോയതുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിൻ്റെ ഉൾഗ്രാമങ്ങളിലേക്ക് കയറി ചെന്നാൽ പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യവുമായി മാറിയ കാലഘട്ടത്തിലേക്ക് ഇത് കൊണ്ടുപോയതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് അന്വേഷിച്ചാൽ അത് അടിസ്ഥാനപരമായി ഈ ട്രേഡ് യൂണിയനുകളാണ്.
എന്ന് പറഞ്ഞാൽ കേരളം തകർത്തതാരാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒന്നാമത്തെ ഒരു ഉത്തരങ്ങളിൽ ഒരെണ്ണം ട്രേഡ് യൂണിയനുകളെന്നും, എന്ന് പറഞ്ഞാൽ ഗുണ്ടായിസം പോലെ ആയി മാറിയ ട്രേഡ് യൂണിയനുകളെന്നും അതിൻ്റെ തലപ്പത്തിരുന്ന നേതാക്കന്മാരാണ് ഈ കേരളത്തെ ഇന്നത്തെ ഈ പരുവത്തിൽ ഇതുപോലെ ദാരിദ്ര്യ അവസ്ഥയിൽ എത്തിച്ചതെന്നും നമുക്ക് പറയേണ്ടി വരും. ചില ഉദാഹരണങ്ങൾ നോക്കിയാൽ ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ പണിയെടുക്കാതെ ആക്കിയത് ആരാണ് എന്ന് ചോദിച്ചാൽ യൂണിയൻകാർ തന്നെയാണ്. അതും മറ്റൊരു ട്രേഡ് യൂണിയൻ ആണത്. ഈ ക്രിമിനലുകളെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ സംരക്ഷിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ, നടപടികൾ എടുക്കാൻ മേലാതെ ഗവൺമെൻറ്റിന് വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് ഈ ട്രേഡ് യൂണിയൻ്റെ അതിപ്രസരം മൂലമാണ്. ഇനി മറ്റൊന്ന്, ഹൈ റേഞ്ചിലോട്ടൊക്കെ ചെന്നേ വിവിധങ്ങളായ ജില്ലകളുടെ ഹൈ റേഞ്ച് ഭാഗങ്ങളിലുള്ള തോട്ടങ്ങൾ യൂണിയൻ കളി അങ്ങോട്ട് മൂത്ത് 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 എല്ലാം തന്നെ പൂട്ടിപ്പോയി. ഇന്ന് ഈ ഇടുക്കി ജില്ലയുടെയൊക്കെ ഗ്രാമങ്ങളിൽ എന്തും മാത്രം തോട്ടങ്ങളാണ് പൂട്ടിക്കിടക്കുന്നത്. പല തോട്ടങ്ങളിലും യൂണിയൻ അങ്ങോട്ട് അതിപ്രസരം മൂലമാണ് ഇത് പൂട്ടിപ്പോയത്. കണ്ടമാനമായി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ഉടമ അത് ഇട്ടിട്ട് പോയി. അപ്പോൾ ഇവരെടുത്ത് ഓരോ ഏക്കറും 1.5 ഏക്കറും വീതം ഡിവൈഡ് ചെയ്ത് തൊഴിലാളിക്ക് കൊടുത്തു. തൊഴിലാളിയെ സംബന്ധിച്ച് ഇത് സമയത്ത് മരുന്നടിക്കാനോ സമയത്ത് വിഷമടിക്കാനോ അല്ലെങ്കിൽ സമയത്ത് വെള്ളം ഒഴിക്കാനോ വല്ലതും തൊഴിലാളിയെ കൊണ്ട് പറ്റുമോ? വളമിടാനൊക്കെ പറ്റുമോ? അങ്ങനെ പറ്റാതെ വന്നപ്പോൾ അതെല്ലാം പോയി. പല തോട്ടങ്ങളിലും തൊഴിലാളികൾ കിടക്കുന്ന ലയങ്ങൾ പോലും റിപ്പയർ ചെയ്തിട്ട് വർഷങ്ങളായി. ആരാ കാരണമെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ട് പറയാൻ പറ്റും, യൂണിയനുകളും അതിൻ്റെ നേതാക്കന്മാരുമാണ്. ഈ കേരളം തകർത്തതിൻ്റെ ഒരു പ്രധാന കണ്ണി ഇവിടുത്തെ യൂണിയനുകളും അതിൻ്റെ നേതാക്കന്മാരുമാണ്. ഇനി നമ്മൾ തടിയുടെ മേഖലയിലോട്ട് വന്നേ. ഒരുടമസ്ഥന് കിട്ടുന്നതിൽ കൂടുതൽ പണം ഒരു തടിയും കൊണ്ട് പോകുന്ന അല്ലെ കച്ചവടക്കാരന് കിട്ടുന്നതിൽ കൂടുതൽ പണം യൂണിയൻകാർക്ക് കിട്ടും. പണ്ട് കാലത്തൊക്കെ ഒരു ആഞ്ഞിലി, നല്ലൊരു ആഞ്ഞിലി ഉണ്ടായിരുന്നെങ്കിൽ 1 ലക്ഷം 1.25 ലക്ഷം രൂപയൊക്കെ വില കിട്ടുന്ന ആഞ്ഞിലികളുണ്ടായിരുന്നു. ഇന്ന് ആ സ്ഥാനത്ത് അത് വെറും കട്ടൻസിനാണ് പോകുന്നത്. ഉടമസ്ഥനൊരു ആഞ്ഞിലി ഉണ്ട്, പറമ്പിലൊരു ഭാരം എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ അങ്ങനത്തെ ആഞ്ഞിലികൾ പോലും മുറിച്ച് കട്ടത്തടിയാക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ അറുത്ത് മുറിച്ച് ഇതൊക്കെ കതകും ജനലും ഒക്കെ പണിയാൻ പറ്റുകയാണെങ്കിൽ ഈ ഇരുമ്പ് ഫർണിച്ചറിനേക്കാളും ഒക്കെ ഒത്തിരി വില കുറഞ്ഞ് ഇതിനെ കൊടുക്കാൻ പറ്റുമെന്നുള്ള സത്യം. പക്ഷേ നോക്കുമ്പോൾ അതൊന്നും നടക്കുന്നില്ല. അപ്പം ശരിക്കും ഞാൻ പറഞ്ഞാൽ ഈ തടിയുടെ മേഖലയിലാണേലും ഉടമസ്ഥന് കിട്ടുന്നതിലും അതുപോലെ ഈ കച്ചവടക്കാർക്ക് കിട്ടുന്നതിലും എല്ലാം കൂടുതൽ പണം എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ഈ യൂണിയൻകാരുടെ കയ്യിലോട്ടാണ്. അവർക്കൊട്ട് പ്രയോജനമില്ലെന്നുള്ളത് സത്യം. വ്യവസായങ്ങളുടെയും ടൂറിസത്തിൻ്റെയും നാടായ ആലപ്പുഴയും കൊല്ലവും ഒക്കെ തകർത്ത് കളഞ്ഞത് ട്രേഡ് യൂണിയനുകളാണ്. ഒരു മാറ്റം വേണ്ട, കേരളത്തിൽ ഉറപ്പായിട്ടും ചർച്ച ചെയ്യാവുന്ന വിഷയമാണ് അത്, ട്രേഡ് യൂണിയനുകളാണ്. ഈ കേരളത്തിലെ യൂണിയൻ്റെ നേതാക്കന്മാരും എല്ലാം തന്നെ താമസിക്കുന്നത് കൊട്ടാരങ്ങളിലാണ് എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം ക്ലാസ് വീടുകളിൽ. ഈ യൂണിയനകത്ത് അംഗമായിരുന്ന തൊഴിലാളികൾ ഇന്നും റിപ്പയർ ചെയ്യാത്ത ലയങ്ങളിലും ഇടിഞ്ഞു പറഞ്ഞു കിടക്കുന്ന കുടിലുകളിലും. ഈ യൂണിയൻ കൊണ്ട് ആർക്ക് എന്ത് പ്രയോജനം ഉണ്ടായി? ഈ കുറച്ച് നേതാക്കന്മാർ കൊഴുത്ത് വീർത്തെന്നല്ലാതെ, ഈ സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാനമെല്ലാം തകർത്തെന്നല്ലാതെ, ഈ സംസ്ഥാനത്തിന് വരുമാനമില്ലെന്നല്ലാതെ എന്ത് ഈ യൂണിയനുകളെ കൊണ്ട് ഇവിടെ ഉണ്ടായി? ഇനി വേറൊരു ഇതാണ്, ജോലി ചെയ്യാതെ നോക്കി നിന്നിട്ട് ഈ നോക്കൂലി മേടിക്കുന്നത്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെൻറ്റിൽ പോലും ഈ നോക്കുകൂലിയെ അപലപിച്ചു. പക്ഷേ കേരളത്തിൽ ഇന്നും ഈ പണ്ടാരം നിലനിൽക്കുക. നോക്കൂലി, ജോലി ചെയ്യാതെ നോക്കുകൂലി എന്ന ഗുണ്ടായിസം. ഇത് ഏത് നിയമത്തിൻ്റെ വ്യവസ്ഥയിലാണ് ഈ സംഭവം ഉള്ളത്? ഇവിടുത്തെ നാട് തകർത്ത് കളഞ്ഞതിൻ്റെ ഒരു കാര്യമാണ്. ഇനി വളരെ വിഷമം ഉളവാക്കുന്നൊരു കണക്ക് പറയാം. സിമൻറ്റ് കയറ്റുന്നതിന് ടൗണുകളിലാണ് 15 രൂപ ഒരു ചാക്കിന്, സിമൻറ്റ് ഇറക്കുന്നതിന് 15 രൂപ. അതായത് ഒരു ചാക്ക് സിമൻറ്റ് ലോറിയെ കയറ്റിക്കൊണ്ട് ഇറക്കി വെച്ചാൽ 30 രൂപ തൊഴിലാളിക്ക് കിട്ടും. ഒരു ചാക്ക് സിമൻറ്റ് പണം കൊടുത്തെടുത്ത് വിൽക്കുന്ന, കടവും കൂടെ കൊടുത്ത് വിൽക്കുന്ന വ്യാപാരിക്ക് കൂടി വന്നാൽ 10 രൂപ കിട്ടും. ഈ 10 രൂപയ്ക്കകത്ത് എന്നൊക്കെ കൊടുക്കണം? സ്ഥലത്തിൻ്റെ വാടക വേണം, കെട്ടിടത്തിൻ്റെ ചിലവുണ്ട്, കറണ്ടുണ്ട്, നെറ്റുണ്ട്, പണിക്കാരനുണ്ട്, വെള്ളമുണ്ട്, ബാങ്കിൻ്റെ പലിശയുണ്ട്, ഒടുക്കത്തെ പിരിവുണ്ട്. ഇതെല്ലാം ഉൾപ്പെടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ 10 രൂപയ്ക്കകത്ത് എന്നാ കിട്ടും കച്ചവടക്കാരന്? ലക്ഷങ്ങളല്ല കോടികൾ മുടക്കിയിട്ട് അവിടെ ഇരിക്കുന്ന കച്ചവടക്കാരന് ഒരു ചാക്ക് സിമെൻറ്റ് വിറ്റാൽ 3-4 രൂപ നെറ്റ് ബാലൻസ് കൈ കിട്ടുമ്പോൾ, ഇലക്ഷനൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും ഒരു മണ്ഡലത്തിലെ ചിലവ് ആ കടക്കാരനെ കൊണ്ട് വകുപ്പിക്കാവുന്ന നോക്കുന്നത്. ഈ യൂണിയൻകാർക്ക് ഒരു ചാക്ക് സിമെൻറ്റ് കയറ്റി ഇറക്കുമ്പം ഏതാണ്ട് ടൗണിലാണെങ്കിൽ 30 രൂപയോളം കിട്ടും. ആരാണ് മുതലാളി, ആരാണ് തൊഴിലാളി? ഒന്ന് പറഞ്ഞേ. ലക്ഷങ്ങൾ മുടക്കി സ്ഥാപനം നടത്തി ഇതിനുള്ള സംവിധാനവും സാഹചര്യം എല്ലാം ഉണ്ടാക്കി വെച്ച കടക്കാരൻ തൊഴിലാളി. കിട്ടുന്ന വരുമാനത്തിൻ്റെ കണക്കില്ലേ ഞാൻ പറഞ്ഞ കാര്യം. പറഞ്ഞാൽ അയാൾക്ക് വെള്ള ഷർട്ടും മുണ്ടുമൊക്കെ ഇട്ട് കാറയിലായിരിക്കും വന്നത്. അതേ സമയത്ത് രാവിലെ ഒരു കൈലി കൊടുത്ത് ഒരു തലക്കെട്ടും കെട്ടി ഒരു കളർ ഷർട്ടും ഇട്ട് യൂണിയൻ്റെ പരുവത്തിനുള്ള ഒരു കളർ ഷർട്ടും ഇട്ട് വരുന്നവന് ഒരു ചാക്ക് സിമെൻറ്റ് കയറ്റി ഇറക്കിയാൽ കിട്ടുന്ന 30 രൂപ, ഒരു പിരിവും കൊടുക്കണ്ട, ഒരു വാടകയില്ല, യാതൊരു ചെലവുമില്ല. പക്ഷേ ഇവനൊരു ഗതിയില്ല. എന്താ, എങ്ങനെയാ ഈ സംഭവം തകർന്നു പോകുന്നത്?
ഈ നാട് മുടിപ്പിച്ചത്. ഇങ്ങനെയുള്ള കച്ചവടക്കാർ എങ്ങനെ നിലനിൽക്കും? എത്ര കച്ചവടക്കാർ നിന്നുപോയി ഈ അടുത്ത കാലത്ത് പറയേ വേണ്ട. ഒന്നാമത് ഒരുത്തനെ മുടിപ്പിക്കണമെന്ന് രാഷ്ട്രീയക്കാർക്ക് തോന്നിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ, അല്ലെങ്കിൽ പാർട്ടിയുടെ ഗുണ്ടകളെന്ന് പറയുന്ന യൂണിയൻകാർ. ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ 10 പേര് നോക്കിയാൽ, 10 യൂണിയൻകാർ നോക്കിയാൽ, ഈ ട്രേഡ് യൂണിയനിൽപ്പെട്ട 10 പേര് നോക്കിയാൽ ഒരു ഗ്രാമത്തെ സ്തംഭിപ്പിക്കാൻ പറ്റും. 10 പേര് നോക്കിയാൽ ഒരു ഗ്രാമം സ്തംഭിക്കും. ഈ കളർ ഡ്രസ്സ് യൂണിഫോം ഇട്ടവന്മാരെ കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ നാട്ടുകാർ വരണ്ടു പോകും. നാട്ടുകാർ വരണ്ടു പോകുന്നുള്ള ഈ പാർട്ടിയുടെ ഗുണ്ടകൾ എന്ന രീതിയിലേക്ക് യൂണിയൻകാരെ അധപ്പതിച്ചു എന്ന് പറഞ്ഞാൽ അവർ ദേശം തകർത്തു. ഇന്ന് ഈ സംസ്ഥാനം ഈ ഒടുക്കത്തെ ലോൺ എടുത്ത് ഈ ശമ്പളവും പെൻഷനും കൊടുത്ത് മുടിഞ്ഞ് മുദ്രയിട്ട് പോയതിൻ്റെ അനേക കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഇന്നത്തെ ഈ നശിച്ച ട്രേഡ് യൂണിയനിസം, ഈ ഗുണ്ടായിസ ട്രേഡ് യൂണിയനിസം. ഇത് കർശനമായിട്ട് ഗവൺമെൻറ്റിൻ്റെ വ്യവസ്ഥയ്ക്കനുസരിച്ച് നിയന്ത്രിക്കുകയോ അല്പം കൂടെ കടത്തി പറഞ്ഞാൽ ഈ സംവിധാനത്തിനെ ഉന്മൂലനം ചെയ്യാതെ ഈ നാട് ഗുണം പിടിക്കുകയില്ല. അനേക വിഷയങ്ങളുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അനേക പ്രസ്ഥാനങ്ങൾ തന്നെ നാട്ടിൽ നില്ലെന്നാക്കി കളഞ്ഞത് ഈ ഒടുക്കത്തെ സംവിധാനമാണ്. ഇതിനെ ഉന്മൂലനം ചെയ്ത് കളയാതെ അത് ഏത് പാർട്ടിയാണേലും ഈ നാടിന് ഗതി പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവമായി നമ്മൾ എടുക്കേണ്ട ഒരു വിഷയമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.